ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാർത്തിക അച്ഛനെ ജയിലിൽ നിന്ന്, അതായത് സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ കൊണ്ടുവന്നത് തന്നെ ലക്ഷ്മിയുടെ അടുത്തേക്കാണ്. ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നിട്ട് ലക്ഷ്മി പറയാനുള്ളതൊക്കെ പറയാണ്. അപ്പോൾ എന്നിട്ട് പറയാണ് ലക്ഷ്മി, 10-25 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം നിനക്ക് ഓർമ്മയുണ്ടോ? മോളെ, എന്തൊക്കെയാണ് ഇവർ പറയുന്നത്? എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. അത് കേട്ട് കാർത്തിക പറയാണ്, ഇവർ പറയാനുള്ളത് പറയട്ടച്ചാ, ഞാൻ ഇവിടെ ഒന്നും പറയുന്നില്ല, എല്ലാം കോടതിയിൽ പറഞ്ഞോളാം. കാർത്തിക, നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾ എന്തിനും പോകുന്ന പ്രകൃതക്കാരിയാണെന്ന്. അങ്ങനെ എന്നെ സ്വഭാവക്കാരിയാക്കിയത് ഇവൻ ഒറ്റയൊരുത്തനാ. ഇവൻ മാത്രമല്ല, ഇവൻ്റെ അമ്മയും പ്രതിയാ. അത്രത്തോളം ദ്രോഹിച്ചിട്ടുണ്ട് രണ്ടെണ്ണോ എന്നെ. നിങ്ങൾ പറയുന്നതൊക്കെ കള്ളത്തരാണെന്ന് എനിക്കറിയാം, കാർത്തിക അമ്മയോട് പറയാം. ഇത്രയും നാൾ എവിടെയോ മറഞ്ഞു നിന്നിട്ട് എൻ്റെ അമ്മയുമായിട്ട് അച്ഛൻ ഒന്നിക്കാനിരിക്കുമ്പോൾ മാളത്തിൽ നിന്നും പുറത്തിറങ്ങിയതാ, അതും മുഹൂർത്ത സമയത്തിൻ്റെ തൊട്ട് മുമ്പ്. അത് കേട്ട് ലക്ഷ്മി പറയാണ്, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഇവനൊരു മുഹൂർത്തം ഉണ്ടാവില്ല. ഇവൻ ഒരു സ്ത്രീയുടെ കഴുത്തിലും ഇനി താലി കെട്ടത്തുമില്ല. വാശിയാണോ? അതെ, വാശിയാണ്. എന്നാൽ നമുക്ക് കാണാം കാർത്തിക. നിങ്ങളുടെ കൺമുന്നിൽ തന്നെ എൻ്റെ അമ്മയും അച്ഛനും ഒന്നിച്ചു പോകുന്നത് ഞാൻ കാണിച്ചിരിക്കും. എങ്കിൽ എൻ്റെ പേര് കാർത്തിക എന്നല്ല. അച്ഛൻ വാ. അന്ന് വണ്ടി കയറാൻ പോകുമ്പോൾ കാർത്തിക അച്ഛനോട് പറയാണ്, അവരുടെ മുമ്പിൽ എന്തിനാ അച്ഛൻ ചൂളി നിന്നത്? തൻ്റെ ഇടത്തോടെ തല ഉയർത്തി നിന്നൂടായിരുന്നോ? അച്ഛൻ്റെ ഭാഗത്തെ ഈ രീതികൾ കാണുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് അച്ഛൻ്റെ ഭാഗത്ത് എന്തോ തെറ്റുണ്ടെന്ന്. എന്താ മോളെ ഇങ്ങനെ? മോളും അങ്ങനെ വിശ്വസിക്കണോ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്? മോളെ, നമ്മുടെ സമയം ഒന്ന് ശരിയായിട്ട് വരുമ്പോൾ ഓരോരുത്തർ നമ്മളെ ഓരോ വലയിൽ കൊണ്ടുപോയിടാൻ വരുന്നതാ. പ്രശ്നക്കാരുടെയൊക്കെ വലയിൽ എങ്ങനെയാണ് അച്ഛൻ അകപ്പെടുന്നത്? ഓരോരുത്തരുടെ സമയദോഷം, അല്ലാതെ എന്ത് പറയാനാ. വണ്ടിയിൽ കയറുന്നതിന് മുമ്പായിട്ട് അമ്മയും മോളും ഒന്ന് പരസ്പരം നോക്കി ചിരിക്കുക. ആയാലും അച്ഛൻ്റെ സമയദോഷങ്ങൾക്കെല്ലാം പരിഹാരമായിരിക്കും എൻ്റെ അമ്മ. അച്ഛനെ പൊന്നുപോലെ നോക്കാൻ മനസ്സുള്ളയാളാണ് എൻ്റെ അമ്മ. പക്ഷേ ആ അമ്മ ഇപ്പോൾ സങ്കടത്തിലായല്ലോ. എന്തൊക്കെയാണോ ഇങ്ങനെ സംഭവിക്കുന്നത്? മോളെ, എനിക്കിപ്പോൾ തന്നെ മോളെ അമ്മയെ കാണണം. വരണ്ട, അങ്ങനെ വന്നാൽ ഇപ്പോൾ കല്യാണം നടത്തേണ്ടി വരില്ലേ? ഒരു കേസ് കൊടുത്തത് കൊണ്ട് താലി കെട്ടിയാൽ അച്ഛൻ അടുത്ത നിമിഷം തന്നെ സ്റ്റേഷനിലേക്ക് പോകേണ്ടി വരും. ആ രീതിയിലാണ് അവർ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഓരോരോ കുരുക്കിൽ വന്ന് എങ്ങനെയാണ് പെടുന്നതെന്നറിയില്ല. പ്രകാശം പറയാം, മോള് പോയി അമ്മയെ എങ്ങനെയെങ്കിലും ഒന്ന് സമാധാനിപ്പിക്കണം കേട്ടോ. ശരി, വണ്ടി എടുക്ക്. പിന്നെ വിക്രം അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നടക്കുകയാണ്. അവിടെ അമ്മുമ്മയും ഉണ്ട്. അമ്മുമ്മ പറയാണ്, എന്നിട്ട് കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ കല്യാണം നടക്കുമെന്ന് തോന്നുന്നില്ല മോനെ. ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ ഇപ്പോൾ പണമുണ്ടല്ലോ അമ്മുമ്മ. എന്തും ചെയ്യാൻ മടിയില്ലാത്ത കുറച്ച് കൂട്ടുകാരും എനിക്കുണ്ട്. അവരെ വെച്ച് ഞാൻ ഓപ്പറേറ്റ് ചെയ്തോളാം. ആ പൊന്നുമോനെ, ഇനി നീ വീണ്ടും ജയിലിലേക്കൊന്നും പോകാൻ നോക്കല്ലേ.
കോടികൾ ഉണ്ടാക്കാൻ പോകുന്നൊരു കമ്പനിയുടെ MD ആണ് നീ. അത് മറക്കരുത് നീ. കാർത്തിക മോളുടെ അമ്മയെ നിൻ്റെ അച്ഛൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കമ്പനി വരെ നിൻ്റെ പേരിൽ എഴുതി തന്നിരിക്കും. പക്ഷേ അച്ഛനും കാർത്തിക ചേച്ചിയുടെ അമ്മയും തമ്മിലുള്ള കല്യാണം നടന്നില്ലെങ്കിൽ നമ്മളെ സ്വപ്നങ്ങളെല്ലാം തകർന്നു പോകില്ലേ? അമ്മൂമ്മേ, അങ്ങനെയൊന്നും വരത്തില്ലടാ. അപ്പോഴാണ് കാറിൻ്റെ ഹോണടി കേൾക്കുന്നത്. അപ്പോൾ അമ്മൂമ്മയും വിക്രം തിരിഞ്ഞു നോക്കുകയാണ്. കാർത്തിക ഫസ്റ്റ് തന്നെ ഇറങ്ങി കാറിൽ നിന്ന്. അപ്പോൾ അമ്മൂമ്മ ചോദിക്കുകയാണ്, അയ്യോ കാർത്തിക മോൾ ഒറ്റക്കാണുള്ളൂ? ഓ അല്ല, മോള് മിടുക്കിയാ, മോളിതാ അവനെയും കൊണ്ടാ വരുന്നത്. അയ്യോ പോലീസുകാർ നിന്നെ തല്ലിയോടാ? പിന്നെ തല്ലാതിരിക്കുമോ അമ്മേ? കള്ളക്കേസിൽ അവർ കുടുക്കിയിരിക്കുകയല്ലേ എന്നെ. ഇഷ്ടം പോലെ ക്യാഷ് ആ SI വാങ്ങിച്ചിരിക്കും അവരുടെ കയ്യിൽ നിന്ന്. 2-3 ഇടി എൻ്റെ അടിവയറ്റിലിട്ടാ കിട്ടിയത്. ഇനിയിപ്പോൾ കിഡ്നി ഉണ്ടോയെന്ന് നോക്കണം. അച്ഛാ, ശരിക്കും അച്ഛനെ എന്തിനാ പോലീസുകാർ കൂട്ടിക്കൊണ്ടുപോയത്? അത് പിന്നെ എങ്ങനെയാ എന്ന് മനസ്സിൽ പ്രകാശം വിചാരിക്കുകയാണ്. അത് അവനോട് പറഞ്ഞിട്ടില്ല ആ കാര്യം. അപ്പോഴാണ് കാർത്തിക പറയുന്നത്, അച്ഛൻ്റെ ആദ്യ ഭാര്യ എന്ന് പറഞ്ഞൊരു സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. വിക്രം ഞെട്ടുകയാണ്. ആദ്യ ഭാര്യയോ? അമ്മയും പ്രകാശനും പരസ്പരം നോക്കുകയാണ്. അവർക്കറിയാലോ കാര്യം. ആ, അവരെങ്ങനെയാ പറഞ്ഞത്? ഞാനുമായിട്ടൊരു വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടാ അവർ പോയത്. കല്യാണത്തിൻ്റെ അന്ന് തന്നെ ഇത് സംഭവിച്ചതുകൊണ്ട് നമുക്ക് ചിന്തിക്കാം, ഇതിൻ്റെ പിന്നിൽ കല്യാണിയും കിരണും ഒക്കെ ആയിരിക്കുമെന്ന്. അതുകൊണ്ട് ഒരു കാരണവശാലും അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹം മുടങ്ങാൻ പോകുന്നില്ല. മോളുടെ അമ്മ ഇതൊക്കെ അറിഞ്ഞായിരുന്നോ? ഇതുവരെ അറിഞ്ഞിട്ടില്ല. അമ്മയെ ഞാൻ അനുനയിപ്പിച്ചോളാം. പക്ഷേ എന്തായാലും കല്യാണിയും കിരണും ദീപയും ഒക്കെ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കില്ല. അച്ഛൻ്റെ ആദ്യ ഭാര്യ എന്ന് പറഞ്ഞ് വന്നവർ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കേസ് നമ്മൾ കോടതിയിൽ ജയിച്ചിരിക്കും. അച്ഛാ, ആരാ അച്ഛാ അച്ഛൻ്റെ ആദ്യ ഭാര്യ? വിക്രം ചോദിക്കുക. എടാ മക്കളെ, ഇത് നിന്നോട് ഞാൻ ആദ്യമേ പറയണം എന്നുണ്ടായിരുന്നടാ. എങ്ങനെ നിന്നോട് പറയും എന്നും വിചാരിച്ചു. അച്ഛാ, അച്ഛൻ എൻ്റെ അമ്മയ്ക്ക് മുന്നേ ആരെയെങ്കിലും കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇനിയെങ്കിലും തുറന്ന് പറയാ വേണ്ടത്. അപ്പോഴാണ് അമ്മൂമ്മ പറയുന്നത്, പൊന്നു മോനെ, അങ്ങനെ ഒരുത്തി ഉണ്ടായിരുന്നു അങ്ങ് നാഗർകോവിലിന് അടുത്ത്. അതൊക്കെ കാർത്തിക പുറത്തു നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ വീണ്ടും അമ്മൂമ്മ പറയാണ്, നിൻ്റെ അമ്മയേക്കാൾ അഹങ്കാരിയായിരുന്നു അവൾ. അവളോടൊന്നിച്ച് ഒരൊറ്റ ആണുങ്ങൾക്കും ജീവിക്കാൻ പറ്റത്തില്ലായിരുന്നു. അവസാനം അവളെ കളഞ്ഞിട്ട് ഞാനും ഇവനും കൂടി രക്ഷപ്പെട്ട് വരികയായിരുന്നു. സങ്കടപ്പെട്ട് പറയാ. ഓ, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. അച്ഛൻ്റെ രണ്ടാം ഭാര്യയ്ക്ക് ഇതൊക്കെ അറിയായിരുന്നോ? ഷോ, എൻ്റെ അമ്മയ്ക്ക് ഇതൊക്കെ അറിയായിരുന്നോ? ഇല്ലായിരുന്നു ഇതുവരെ. പക്ഷേ ഇപ്പോൾ മണത്തറിഞ്ഞു. അവളും അവളുടെ മോളും അവളുടെ മരുമകനും എല്ലാം കൂടി ചേർന്ന്. ഡാ, അവരിത് വെച്ച് മുതലാക്കാൻ നോക്കുക. അതുകൊണ്ടാണ് ഈ കള്ളക്കേസൊക്കെ. മക്കളെ, നിനക്കച്ഛനെ അറിയാലോ, അച്ഛൻ പാവാണടാ. അച്ഛനെ നീ മോശക്കാരനായിട്ടൊന്നും കരുതല്ലേടാ.
അച്ഛാ, ഇന്നത്തെ കാലത്ത് ഇതൊക്കെ സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് പൊരുത്തപ്പെടാനാവാത്ത ബന്ധമാണെങ്കിൽ ചിലപ്പം നമുക്ക് അവരെ കളയേണ്ടി വരും, വിക്രം പറയാം. വിക്രം അത് പറഞ്ഞത് കേട്ടപ്പോൾ പ്രകാശന് നല്ല സന്തോഷമായി. എന്റെ പ്രകാശൻ പറയാണ്, മക്കളെ, ഇതുകൊണ്ടാണ് നീ എന്റെ മോനാണെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അച്ഛൻ ചിന്തിക്കുന്നത് പോലെ തന്നെയാണ് മോൻ ചിന്തിക്കുന്നത്. അച്ഛന് സമാധാനമായി, അച്ഛന് സമാധാനമായി. ഇനിയിപ്പോൾ അച്ഛന് ഒന്ന് രണ്ട് ഭാര്യമാരുണ്ടെന്ന് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ കാർത്തിക ചേച്ചിയുടെ അമ്മയുടെയും അച്ഛന്റെയും തമ്മിലുള്ള കല്യാണം നടന്നിരിക്കണം. എടാ നടക്കൂടാ, നടക്കും. കല്യാണം നടക്കേണ്ടത് ഇപ്പം നമ്മളെക്കാൾ ആവശ്യം അവർക്കാണ്. അല്ല അമ്മേ, അതുകൊണ്ടല്ലേ കാർത്തിക മോളെന്നെ വാശിയോടുകൂടി സ്റ്റേഷനിൽ നിന്ന് ഇറക്കി ഇവിടെ കൊണ്ടുവന്നത്. എന്നാലും നിനക്ക് ദീപയെ കൂടാതെ മറ്റൊരു ഭാര്യയുണ്ടെന്ന് പറഞ്ഞാൽ ആ കൊച്ചിന്റെ അമ്മ അത് സഹിക്കോടാ? എന്റെ അമ്മയെ അത് വിട്, എങ്ങനെയെങ്കിലും കാർത്തിക മോള് അവളുടെ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കും. കാർത്തികേച്ചിയുടെ അമ്മ കല്യാണത്തിന് രജിസ്റ്റർ ഓഫീസിലേക്ക് പുറപ്പെട്ടതല്ലേ? പിന്നെ അവരെ എന്ത് പറഞ്ഞിട്ടാണ് കാർത്തിക ചേച്ചി തിരിച്ചു കൊണ്ടുപോയത്? നിന്റെ അമ്മയും പെങ്ങളും അളിയനും ഒക്കെ കള്ളക്കേസിൽ കൊടുക്കുകയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മേ, എനിക്കൊരു ഭാര്യ ഉണ്ടെന്നുള്ള കാര്യം അവൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ആരും അത് അവളോട് പറയണ്ട. ഇപ്പോൾ അറിഞ്ഞാലും നമുക്ക് എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞൊന്ന് മനസ്സിലാക്കിയേക്കാം. കാരണം അവൾക്ക് ഞാനും അവളുടെ അമ്മയും ഒന്നിക്കണം എന്നാണ് ആഗ്രഹം. ഇപ്പോൾ കുറച്ച് ആൾക്കാർ സന്തോഷിക്കുന്നുണ്ടാവും. എന്ന് വെച്ചാൽ അങ്ങനെയല്ലേ ഈ കല്യാണത്തിന് അവരെയും പോയി വിളിച്ചത്? അതുകൊണ്ട് കല്യാണിയുടെ വീട്ടിൽ ഇപ്പോൾ ആഘോഷമായിരിക്കും. ആഘോഷം എനിക്കൊന്ന് കാണണം, പ്രകാശം പറയാം. നീ എന്തിനു പോവാടാ, അമ്മമ്മ ചോദിക്കുക. അപ്പോൾ പറയാം, ഏതായാലും ഇത്രയൊക്കെ ചെയ്തില്ല അമ്മേ, അതിനൊരു നന്ദി പ്രകടിപ്പിക്കണ്ടേ? പൊന്നുമോനെ, അവിടെ പോയി വഴക്കൊന്നും ഉണ്ടാക്കല്ലേ. വഴക്കിനൊന്നുമില്ല അമ്മേ, അതൊക്കെ പഴയ പ്രകാശൻ. ഇപ്പോൾ അവർ സ്വപ്നം കാണുന്നുണ്ടാവും എന്റെ കല്യാണം മുടങ്ങിയതിന്. അത് വെറും സ്വപ്നമാണെന്ന് അവരെ ഒന്ന് ബോധിപ്പിക്കണ്ടേ? ബോധിപ്പിക്കണം. ഞാനിതാ ഇപ്പോൾ വരുന്നു. ബൈജു പാറുവൊക്കെ പുറത്ത് തന്നെയുണ്ട്. അപ്പോഴാണ് പ്രകാശൻ വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് പോകുന്നത് അങ്ങോട്ടേക്ക്. അപ്പോൾ അത് കണ്ടിട്ട്, ആ പോക്ക് കണ്ടിട്ട് ബൈജു പാറുവൊക്കെ നന്നായിട്ട് ചിരിക്കുകയാണ് കളിയാക്കിയിട്ട്. ചിരിക്കടാ ചിരിക്ക്, എന്നെ ജയിലിലേക്കും അതുവഴി കോടതിയിലേക്കും എത്തിക്കാമെന്നൊക്കെ ചിലരൊക്കെ ഇവിടെ ധരിച്ചിരിപ്പുണ്ടല്ലോ. പറഞ്ഞേര് പ്രകാശൻ ജാമ്യത്തിലിറങ്ങിയെന്ന്. അത് കേട്ടിട്ടും ബൈജുവും പാറുവും ചിരിക്കുകയാണ്. അപ്പോഴേക്കും ദീപയും അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ബൈജു പറയാണ്, ദേ കണ്ടോ പുതിയാപ്പിള വരുന്നു. അതേടാ പിയാപ്പിള തന്നെ, പിടിച്ചില്ലേ നിനക്ക്? നീയും നിന്റെ മരുമോളും നീയും നിന്റെ മരുമോനും മോളും നടത്തിയ നാടകത്തിൽ ഞാൻ തകർന്നു വീഴും എന്ന് വിചാരിച്ചു അല്ലേ നീ? കാർത്തിക മോളും ഞാനും ഇല്ലാതാവും എന്ന് വിചാരിച്ചു, തെറ്റിപ്പിരിഞ്ഞ് പോകുമെന്ന് വിചാരിച്ചു അല്ലേ? നടക്കുമെടി ആ കല്യാണം, നടന്നിരിക്കും, നീ കരുതിയിരുന്നോ? അപ്പോഴാണ് പാറു പറയുന്നത്, അതിനു മുമ്പ് കോടതിയും കേസും ഒക്കെ ഉണ്ടെന്നാണല്ലോ ഞങ്ങളറിഞ്ഞത്. നീ മിണ്ടാതിരിക്കടി, സംസാരിക്കാൻ വന്നിരിക്കുന്നു. ഒരു കോടതി കഴിഞ്ഞു, അതിൽ ഞാൻ നിഷ്പ്രയാസം ഒഴിവാക്കി ദാ ഇവളെ. അതുപോലെ തന്നെ വീണ്ടും ഒരു കോടതി കൂടുകയാണെങ്കിൽ എന്നെ നിഷ്പ്രയാസം ഇറക്കിക്കൊണ്ടുവരാനുള്ള ആൾക്കാരുണ്ട് എനിക്ക്, മനസ്സിലായോടി? ആവശ്യമുള്ളവർ. ചേച്ചി എന്തായാലും ഓരോ ഗതികേടൊന്ന് നോക്കണേ. പറഞ്ഞത് കറക്റ്റാടാ, ഗതികെട്ട ജന്മമായിരുന്നു എന്റേത്. കുറച്ച് നാൾ മുമ്പ് വരെ അതൊന്ന് കെട്ടടങ്ങും എന്ന് ഞാൻ വിചാരിച്ചു. ചില ദുശ്ശകുനങ്ങൾ കാരണം അതങ്ങ് കെട്ടടങ്ങുന്നില്ല.
അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. കല്യാണി എന്ന് പറയുന്നവൾ ജനിക്കുന്നതിന് മുമ്പേ അവളെ ഞാൻ കൊല്ലാൻ നോക്കിയെന്ന് നീ പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ എല്ലാവരോടും. സത്യമാടി, അതിപ്പം ഞാൻ പറയാം, 100% അത് സത്യമാണ്. കാരണം എന്താണെന്നറിയോ? അവൾ ജനിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുഴി തോണ്ടും എന്നുള്ള കാര്യം എനിക്ക് അറിയാമായിരുന്നു. തെളിവുണ്ട് ഇപ്പോൾ. തൃപ്തിയായിടി, തൃപ്തിയായി. എൻ്റെ മോനെ ജയിലിൽ കയറ്റി. ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങി എത്ര പ്രാവശ്യം അതിൽ കയറിയിറങ്ങി. എൻ്റെ കല്യാണം മുടങ്ങി. ഇതിനൊക്കെ കാരണം ആരാ? അവൾ. അവളാണ് കിരണിനെയും കിരണിൻ്റെ അച്ഛനെയും പറഞ്ഞ് സ്വാധീനിച്ച് ഇങ്ങനെ ഒരവസ്ഥ എനിക്കുണ്ടാക്കി തന്നത്. ഞാൻ അവളെ എങ്ങനെ കൊല്ലാതിരിക്കും? അപ്പോൾ തന്നെ ദീപ ചോദിക്കുകയാണ്, താൻ എന്തൊക്കെയാണോ ഈ പറയുന്നത്? നിങ്ങൾക്ക് എതിരെ കേസ് കൊടുത്തത് നിങ്ങളുടെ ആദ്യ ഭാര്യയല്ലേ? ആദ്യ ഭാര്യ എങ്ങനെയാടി ഇവിടെ അവതരിച്ചത്? ആരാടി അവളെ ഇവിടെ ഇറക്കുമതി ചെയ്തത്? ദീപേച്ചി, നിങ്ങൾ രണ്ടാമത്തെ ഭാര്യ. ആദ്യം ഒരാളെ തമിഴ്നാട്ടിൽ പോയി കെട്ടിയിട്ട് ഇവിടുന്ന് രാത്രിക്ക് രാത്രി അമ്മയുടെ കൂടെ ഒളിച്ചോടിപ്പോന്ന ഇതനാണിത്. അതുകൊണ്ടാണ് ഇവിടെ രണ്ട് തല കൊണ്ട് പ്രസംഗിക്കുന്നത്. അതേടാ, നാട് വിട്ട വിരുദ്ധൻ തന്നെയാണ് പ്രസംഗിക്കുന്നത്. നിനക്കൊക്കെ ഭയങ്കര അസൂയാണല്ലേ എൻ്റെ കല്യാണം നടക്കുന്നതിൽ? ബൈജുവിനോട് പ്രകാശം പറയാം, നിന്റെ കല്യാണം നടന്നോടാ ഇതുവരെ? എന്നാ നീ ഇത് കേട്ടോ, ഒന്നല്ല രണ്ടല്ല മൂന്ന്, മൂന്നാം കല്യാണം ഞാൻ കഴിച്ചിരിക്കും. ഒന്നിൽ പേച്ച മൂന്ന് എന്നാണല്ലോ. അത് കേട്ട് പാറു ചോദിക്കുകയാണ്, ഇപ്പോൾ 50-ലല്ലേ മൂന്നാമത്തെ കല്യാണം, ഇനിയും ഒന്നുകൂടെ നടക്കുമോ? അത് കേട്ട് ബൈജു പറയാണ്, മോളെ ഉണ്ടാവും, ഒന്നുകൂടി ഉണ്ടാവും, ഷഷ്ടിപൂർത്തി സമയത്ത് ഒന്നുകൂടി ഉണ്ടാവും. തലയെടുപ്പുള്ള ആണുങ്ങൾക്ക് പ്രായം ഒരു പ്രശ്നമല്ലടാ. പ്രകാശനായിട്ട് വട്ടം കറക്കാണ്. അതായത് ബൈജുവും പാറുവും ചേർന്നിട്ട് കളിയാക്കി കൊന്ന് ചിരിക്കുകയാണ്. നിൻ്റെയൊക്കെ അവസാനത്തെ ചിരി വരുന്ന ഒരു ദിവസം വരും, അന്ന് ഞാൻ ചിരിക്കും അഹഹ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവരോട് പറയാം, എഴുതി വെച്ചോടി നീ, നിൻ്റെ മോൻ്റെ മരുമോൻ്റെ കമ്പനി തകർത്ത് തരിപ്പണാക്കിയിരിക്കും ഞാനും ഞാനും കാർത്തികയുടെ അമ്മയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞതിന് ശേഷം. കേട്ടോ, എൻ്റെ മോൻ്റെ കമ്പനി വളർന്നുകൊണ്ടിരിക്കുക, നന്നായിട്ട് വളർന്നുകൊണ്ടിരിക്കുക. നിൻ്റെ പഴയ സ്വഭാവത്തിനൊന്നും ഒരു മാറ്റവും ഇല്ല കടുവേ, പാറു പറയാ. അപ്പോൾ ബൈജു പറയാണ്, മോളെ കയ്യിൽ പടക്കമുണ്ട്, നല്ല നാടൻ പടക്കമുണ്ട്, നീയൊക്കെ സൂക്ഷിച്ച് വെച്ചോടാ, ദിവസം അതൊക്കെ ഉപയോഗിക്കേണ്ടി വരും. നീ നരന്തുമൊക്കെ നിന്ന് കത്തുന്ന ദിവസം നമുക്ക് ചൈനീസും നാടനും വിദേശിയും എല്ലാം കൂടി വെച്ചിട്ട് ഒന്ന് പൊട്ടിക്കാം. അവസാനം പ്രകാശം പോകുമ്പോൾ പറയാണ്, നീ മരിക്കുന്നതിന് മുമ്പ് നിൻ്റെ മോളെയും മരുമോനെയും ഞാൻ ജയിലിൽ കിടത്തിയിരിക്കും, അത് ഞാൻ നിനക്ക് കാണിച്ചു തരും. പ്രകാശൻ്റെ കൂട്ടുകാരൊക്കെ കാത്തു നിൽക്കുകയാണ്. പ്രകാശൻ വന്ന് വണ്ടിയിലിറങ്ങാണ്. ബാലണ്ണനോട് പറയാണ് പ്രകാശൻ വന്നിട്ട്, നിങ്ങൾ വിളിച്ചപ്പോൾ ഞാൻ വേറെ തിരക്കിലായിരുന്നു. അണ്ണൻ പറയാ, ഹോട്ടലിൽ നിന്ന് എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ട് പോയി, നിങ്ങൾ കഴിച്ചില്ലേ? പിന്നെ കഴിക്കാതെ പറ്റുമോ? അങ്ങനെയല്ലേ ഫുഡുകളെല്ലാം വിളമ്പി വെച്ചിരിക്കുന്നത്. 5 സ്റ്റാർ ഹോട്ടലിലെ ഫുഡിന് മാത്രം ലക്ഷങ്ങളാണ് പോയതണ്ണ.
ആ കല്യാണം മുടങ്ങി, ഇനി എൻ്റെ ക്യാഷ്. എൻ്റെ രാജപ്പണ്ണ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കടന്ന് ടെൻഷൻ അടിക്കുന്നത്? എന്നെ ജാമ്യത്തിലിറക്കിയത് ലക്ഷ്മിയുടെ മകളാ കാർത്തിക. പ്രകാശം പറയാ. ലക്ഷ്മി വന്നായിരുന്നോ? അവർ വന്നിരുന്നെങ്കിൽ ആകെ കൊളായേനെ. അവരെ ഈ സംഭവമൊന്നും അറിയിച്ചിട്ടില്ല. നീ ലക്ഷ്മി എന്ന് പറയുന്ന ഒരാളെ കണ്ടിട്ടുണ്ടോ ഇതുവരെ? ശരിക്കും അങ്ങനെ ഒരാളുണ്ടോ? അണ്ണാ, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? കല്യാണക്കുറി അടുപ്പിച്ച് ഈ കാര്യങ്ങൾ ഇത്രത്തോളം എത്തിയില്ലേ? എന്താ അണ്ണാ നിങ്ങളിങ്ങനെയൊക്കെ ഇപ്പോൾ ഈ സമയത്ത് പറഞ്ഞാൽ? എടാ, എൻ്റെ നെഞ്ചിടിപ്പ് കൂടിയിട്ടുണ്ട്. പൈസ ഒന്നും രണ്ടുമല്ല, 12 ലക്ഷം. ഇതിനു മുമ്പ് നീ ഇതേപോലെ തന്നെ പല കാര്യങ്ങളും പറഞ്ഞ് പൈസ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് നിന്നെ സഹായിക്കാൻ നിൻ്റെ മോളുണ്ടായിരുന്നു, നിൻ്റെ കല്യാണി. ഇപ്പോൾ അതല്ല സ്ഥിതി. നീ പാപ്പരായാൽ നിന്നെ സഹായിക്കാൻ ആരും വരത്തില്ല. പ്രകാശൻ രാജപ്പണ്ണനോട് പറയാണ് എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം, എന്തായാലും നിങ്ങളുടെ കൂട്ടുകാരോട് പറഞ്ഞേക്ക്, ഈ പ്രകാശൻ അങ്ങനെ തോറ്റു പിന്മാറുന്ന ലക്ഷണമൊന്നുമില്ല, കല്യാണം ഉടൻ തന്നെ ഉണ്ടാവുമെന്ന്. അപ്പം ആ സമയത്ത് കുറച്ചുകൂടി പൈസ നിങ്ങൾ എനിക്ക് തന്ന് നിങ്ങൾ എന്നെ സഹായിക്കേണ്ടി വരും. ആ, അതൊക്കെ അവിടെ ഇവിടെ ആക്കി തീർത്തില്ലേ, ഇനി കുറച്ചുകൂടെ കാണും, ഇനി അതിൻ്റെ കൂടെ കുറച്ചുകൂടി പണം തരണം. പ്രകാശൻ പിന്നെ രാജപ്പണ്ണനോട് പറയാണ്, രാജപ്പണ്ണ ഒരു 10 ലക്ഷം രൂപ കൂടി റെഡിയാക്കി വെച്ചോ, ഞാൻ 10 ലക്ഷം രൂപ കൂടി എനിക്ക് ആവശ്യം വരും. അപ്പോൾ 25 ലക്ഷം രൂപയുടെ ഇൻട്രസ്റ്റ് തരാം, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ റെഡിയാക്കി വെച്ചോ എന്ന് പറഞ്ഞ് കുറേ പൊങ്ങച്ചൊക്കെ പറഞ്ഞ് പോവുകയാണ്. കല്യാണം എന്തായാലും ഇത് ഇപ്പോൾ പറഞ്ഞതിനേക്കാളും നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും ഭംഗിയായിട്ട് ഇനി അതിനേക്കാൾ വലിയ ഹോട്ടലിൽ വെച്ച് ഭക്ഷണം കൊടുക്കണം, അതിനേക്കാൾ നന്നായിട്ട് നടത്തണം എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് പോവുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ കണ്ടതിൽ വെച്ച് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ അത് അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നതിലേക്കും സി you all.